വീണ്ടും ദുഃഖവാർത്ത. പ്രിയതാരത്തിന്റെ കുടുംബമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടത്. പ്രാർത്ഥനയോടെ വിനോദലോകം. പ്രിയതാരം എമിലി വില്ലിസ് അതീവ ഗുരുതരാവസ്ഥയിൽ. 25-കാരിയായ എമിലിക്ക് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവസ്ഥ വഷളായി. നിലവിൽ എമിലി കോമയിലാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത് എന്ന് എമിലി വില്ലിസിന്റെ പിതാവ് വെളിപ്പെടുത്തി. വിനോദരംഗത്തെ മിന്നും താരമായ എമിലിക്ക് 25 വയസ്സാണ് പ്രായം. ഇൻസ്റ്റഗ്രാമിൽ 20 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് എമിലി വില്ലിസിനുള്ളത്. പ്രിയതാരം ആരോഗ്യവതിയായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ.